കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയോട് ബജറ്റിലും സർക്കാർ അവഗണന കാട്ടിയതോടെ പദ്ധതിയുടെ മുന്നോട്ട് പോക്ക് അവതാളത്തിൽ. 1800 കോടി കുടിശ്ശിക ഉണ്ടെന്നിരിക്കെ 700 കോടി മാത്രമാണ് വകയിരുത്തിയത്. പദ്ധതിയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറാനൊരുങ്ങി എംപാനൽ ചെയ്ത ആശുപത്രികൾ.
സാധാരണക്കാർക്ക് ആശ്രയമായ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പ്. ദാരിദ്ര്യരേഖ താഴെ കഴിയുന്ന 45 ലക്ഷം സാധാരണക്കാരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. സ്വകാര്യ മേഖലയിൽ നിന്നടക്കം സൗജന്യമായി വിദഗ്ധ ചികിത്സ നൽകുന്ന പദ്ധതി. ആരോഗ്യരംഗത്തെ അഭിമാന നേട്ടമായി ഇടത് സർക്കാർ പദ്ധതിയെ ഉയർത്തിക്കാട്ടിയിരുന്നു. പക്ഷേ നിലവിൽ പദ്ധതി നേരിടുന്നത് ഗുരുതര പ്രതിസന്ധിയാണ്. 1800 കോടി രൂപയാണ് സർക്കാർ കുടിശ്ശിക ഇനത്തിൽ സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ളത്. ബജറ്റായിരുന്നു ഏക പ്രതീക്ഷ. ആരോഗ്യ സുരക്ഷാ പദ്ധതിയോട് ബജറ്റിലും സർക്കാർ അവഗണന കാട്ടിയതോടെ പദ്ധതിയുടെ മുന്നോട്ട് പോക്ക് പൂർണ്ണമായും അവതാളത്തിലായിരിക്കുകയാണ്. 1800 കോടി കുടിശ്ശികയുണ്ടെന്നിരിക്കെ 700 കോടി മാത്രമാണ് ബജറ്റിൽ വകയിരുത്തിയത്. പദ്ധതിയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറാൻ ഒരുങ്ങുകയാണ് എംപാനൽ ചെയ്ത ആശുപത്രികൾ. പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സർക്കാരിന് യാതൊരു താല്പര്യവുമില്ലെന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ സ്വകാര്യ മെഡിക്കൽ കോളേജിനും 40 കോടി രൂപ വരെ സർക്കാർ നൽകാനുണ്ട്. 500 കോടിയിലേറെ രൂപയാണ് സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ളത്. 441ഓളം ആശുപത്രികളാണ് പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ എംപാനൽ ചെയ്തിരുന്നത്. വൻ കുടിശ്ശിക കാരണം പകുതിയോളം ആശുപത്രികൾ സ്വമേധയാ പിന്മാറി. ജനം, തിരുവനന്തപുരം.